Bigg Boss Malayalam season സെവനിന്റെ പുതിയ അപ്ഡേറ്റിലേക്ക് സ്വാഗതം. അങ്ങനെ ഇതാ നെവിനുമായി ബന്ധപ്പെട്ട് വീണ്ടും ഹൗസിൽ പ്രശ്നം വന്നിരിക്കുകയാണ്. നൂറ, ആദിൽ, അനുമോളൊക്കെ കൂടെ അവിടെ കഞ്ഞി എന്തോ ഉണ്ടാക്കാനായിട്ട് അവിടെ കുക്കറിൽ പാത്രം വെച്ചിട്ടുണ്ട്, അതിൽ വെള്ളം നിറച്ചിട്ടുണ്ട്. അങ്ങനെ വാഷ്റൂമിൽ പോയി വരുന്ന നെവിൻ നേരെ വന്ന് അതിൽ കൈയിടുകയാണ് ചെയ്യുന്നത്. ബിഗ് ബോസ് ഇത് നല്ല രീതിയിൽ സൂം ചെയ്ത് കാണിക്കുന്നുണ്ട്. വളരെ വൃത്തികെട്ട പരിപാടി തന്നെയാണ് ഈ നെവിൻ ചെയ്തു കൂട്ടിയിരിക്കുന്നത്. ഒരിക്കലും തന്നെ ഫുഡ് ഉണ്ടാക്കാൻ വെച്ചിരിക്കുന്ന പാത്രത്തിൽ അല്ലെങ്കിൽ ഫുഡിലോ അല്ലെങ്കിൽ ഫുഡ് ഉണ്ടാക്കാനായിട്ട് വെച്ചിരിക്കുന്ന വെള്ളത്തിൽ പോലും കൈയിടാൻ പാടില്ല എന്നുള്ള ഒരു കോമൺ സെൻസ് പോലും നെവിനില്ലേ എന്ന് തോന്നി പോകുന്ന രീതിയിലാണത്. നെവിൻ വാഷ്റൂമിൽ നിന്ന് വന്നു, അവന്റെ കയ്യിൽ ഡ്രസ്സ് കാര്യങ്ങളൊക്കെ തന്നെയുണ്ട്, അതിൽ കൈയിട്ടിരിക്കുകയാണ്. എന്തായാലും അടുത്ത ലാലേട്ടന്റെ എപ്പിസോഡിൽ നാളെ ഇതിന് നല്ല പണി നെവിന് കിട്ടാൻ പോവുകയാണ്. എന്തായാലും അതൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണാം. നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യൂ.